ഫ്രണ്ട്സ്, ഞാൻ ദാസ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനേ ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ അഡ്മിനായിട്ടുള്ള ശ്രീ അഷ്റഫ് അൽ Qamar എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, ഇതേ ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. അദ്ദേഹത്തിനെ നിങ്ങളിൽ പലർക്കും അറിയണ്ടാവും. കാരണം കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകളുള്ള ആളാണ്. അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾ പേജുകളിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം മുട്ടക്കോഴി വളർത്തുന്നതിനെക്കുറിച്ചും കാട വള കാട മുട്ട ആവശ്യത്തിന് വേണ്ടി കാടയെ വളർത്തുന്നതിനെക്കുറിച്ചുമുള്ളൊരു ലേഖനം വായിക്കാനിടയായി. അപ്പോൾ നല്ല ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ലേഖനമാണെന്ന് തോന്നി. ഞാൻ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തു. ഞാൻ ഈ ലേഖനം എൻ്റെ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോടൊരു വോയിസായിട്ട് അയച്ചു തരാനാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം തിരക്കിലാണ്, അദ്ദേഹം പ്രവാസിയാണ്. അപ്പോൾ റെക്കോർഡ് ചെയ്യാനുള്ളൊരു ടൈമില്ലാത്തത് പ്രശ്നം കാരണം ഞാൻ അദ്ദേഹം എഴുതിയ ലേഖനം ഒന്നുകൂടെ വായിക്കാം. അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടെ ഞാനിവിടെ ഒന്ന് വായിക്കാം. അത് മുട്ടക്കോഴി വളർത്താൻ പോകുന്ന ആളുകൾക്കും കാടക്കോഴിയെ വളർത്താൻ, മുട്ടാവശ്യത്തിന് വേണ്ടി കാടയെ വളർത്താൻ പോകുന്ന ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു ലേഖനമാണ്. അപ്പോൾ ഞാനതൊന്ന് വായിക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ശ്രീ അഷ്റഫ് അൽ Qamar, അദ്ദേഹം ഒരു പ്രവാസിയാണ്. അദ്ദേഹം അഡ്മിനായിട്ടുള്ള കാട കോഴി താറാവ് വളർത്തൽ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു ലേഖനമാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അദ്ദേഹം എഴുതി അതേപോലെ തന്നെ ഞാനൊന്ന് വായിക്കാം. എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വായിക്കാം. B V three eighty മുട്ടക്കോഴിയെയും കാടയെയും കമ്പയർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ലേഖനം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം എഴുതിയതുപോലെ തന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ലേഖനം വായിക്കാം. അദ്ദേഹം തുടങ്ങുന്നത്, ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഷ്റഫ് അൽ Qamar. ഇന്ന് ഞാൻ ഗ്രൂപ്പിൽ പറയുന്നത് B V three eighty മുട്ടക്കോഴികളെക്കാൾ നമുക്ക് ഇപ്പോൾ ലാഭത്തിൽ വളർത്താൻ നല്ലത് മുട്ടക്കാടകളെയാണ്. ഞാനിങ്ങനെ പറയാൻ പല കാരണങ്ങളുമുണ്ട്. അതിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ ആദ്യം പറയാം. ഒരു ബി വി ത്രീ എയ്റ്റി കോഴിക്ക് ഒരു ദിവസം വേണ്ടി വരുന്ന തീറ്റ നൂറ്റി ഇരുപത് ഗ്രാം. ഒരു ബി വി ത്രീ എയ്റ്റി മുട്ടയ്ക്ക് ലഭിക്കുന്നത് അഞ്ച് രൂപ. ഒരു കാടയ്ക്ക് ഒരു ദിവസത്തെ തീറ്റ മുപ്പത് ഗ്രാം. ഒരു മുട്ടയ്ക്ക് ലഭിക്കുന്നത് രണ്ട് രൂപ ഇരുപത് പൈസ. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു കണക്കാണ് കേട്ടോ. പല ഭാഗങ്ങളിലും ബി വി ത്രീ എയ്റ്റിയുടെയും കാടയുടെയും മുട്ടയ്ക്ക് വില വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, ഒരു കോഴിയുടെ തീറ്റ കൊണ്ട് നാല് കാടയെ വളർത്താം. അതായത് ഒരു B V three eighty കോഴിക്ക് വേണ്ട തീറ്റ നൂറ്റി ഇരുപത് ഗ്രാമാണ്, ഒരു കാടയ്ക്ക് വേണ്ട മുപ്പത് ഗ്രാം. മുട്ട ഉൽപ്പാദനം രണ്ടും ഒരുപോലെയാണ്, എൺപത് ശതമാനം മുതൽ എൺപത്തഞ്ച് ശതമാനം വരെ. അഞ്ച് B V three eighty കോഴിക്ക് ഒരു ദിവസം അറുന്നൂറ് ഗ്രാം തീറ്റ വേണം. ഈ അഞ്ച് കോഴിയിൽ നിന്ന് നാല് മുട്ട കിട്ടും. അത് അഞ്ച് രൂപ നിരക്കിൽ വിറ്റാൽ കിട്ടുന്നത് ഇരുപത് രൂപ. ഇരുപത് കാടയ്ക്ക് ഒരു ദിവസം വേണ്ട തീറ്റ അറുന്നൂറ് ഗ്രാം. ഇരുപത് കാടയിൽ നിന്ന് ഒരു ദിവസം കിട്ടുന്ന മുട്ട പതിനാറ്. രണ്ട് രൂപ ഇരുപത് പൈസ നിരക്കിൽ വിറ്റാൽ കിട്ടുന്നത് മുപ്പത്തഞ്ച് രൂപ. ഇപ്പോൾ രണ്ട് ഇരുപതിന് മുകളിൽ കിട്ടുന്നുണ്ട് എന്ന് അദ്ദേഹം ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. അറുന്നൂറ് ഗ്രാം തീറ്റ കൊടുക്കുന്ന കോഴിയിൽ നിന്ന് കിട്ടുന്നത് ഇരുപത് രൂപ. അറുന്നൂറ് ഗ്രാം തീറ്റ കൊടുക്കുന്ന കാടയിൽ നിന്ന് കിട്ടുന്നത് മുപ്പത്തഞ്ച് രൂപ. കാട തീറ്റയ്ക്ക് കോഴി തീറ്റയേക്കാൾ കിലോയ്ക്ക് നാല് രൂപ കൂടുതലുണ്ട്. അപ്പോൾ അറുന്നൂറ് ഗ്രാം തീറ്റയ്ക്ക് രണ്ട് രൂപ നാൽപ്പത് പൈസയാണ് കൂടുതൽ വരുന്നത്. എന്നാൽ നമുക്ക് ലാഭമാണ്. നൂറ് കോഴി വളർത്താൻ വരുന്ന തീറ്റ ചെലവിൽ നാനൂറ് കാടയെ വളർത്താം. ഇനി കാടകളെ വാങ്ങുമ്പോൾ നമുക്ക് വരുന്ന ചിലവ് ഒരു കാടയ്ക്ക് നാൽപ്പത് രൂപ, നാനൂറ് കാടയ്ക്ക് പതിനാറായിരം രൂപ. കോഴികളെ വാങ്ങുമ്പോൾ ഒന്നിന് നാനൂറ് രൂപ, നൂറ് കോഴി വാങ്ങാൻ വരുന്നത് നാൽപ്പതിനായിരം രൂപ. ഇങ്ങനെ എല്ലാ ചിലവിലും നല്ല മാറ്റമുണ്ട്. അതിനേക്കാൾ രസം ഈ മുട്ടയിട്ട് കഴിഞ്ഞ കോഴികളെയും കാടകളെയും വിൽക്കുമ്പോൾ കിട്ടുന്ന വില നോക്കിയാലാണ്. നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിയ കാട മുട്ടയിട്ട് കഴിഞ്ഞ് വിൽക്കുമ്പോൾ മുപ്പത് രൂപ കിട്ടുന്നുണ്ട്. നാനൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ച കോഴി മുട്ടയിട്ട് കഴിഞ്ഞ് വിൽക്കുമ്പോൾ കിട്ടുന്നത് നൂറ്റി അമ്പത് രൂപ. ഒറ്റയടിക്ക് നൂറ് കോഴിയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ ഗോവിന്ദ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ കണക്ക്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക ഏതാണ് നല്ലത്. പുതിയ അറിവുകളായി നാളെ കാണാം. ബൈ Ashraf Al Qamar എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ ലേഖനം അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം കണക്കുകൾ കൂട്ടി നോക്കുമ്പോൾ കാട വളർത്തലാണ് മെച്ചമെന്നാണ് അദ്ദേഹം പറയുന്നത്. താഴെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകളുണ്ട്, അതുപോലെ തന്നെ പ്രതികൂലിച്ചുകൊണ്ടും ഒന്ന് രണ്ട് കമൻറ്റുകൾ കാണാൻ കഴിഞ്ഞു. ഇങ്ങനൊരു നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ലേഖനം കണ്ടപ്പോൾ ഞാനതെടുത്ത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പകർന്നു തന്നതാണ്. ഫേസ്ബുക്കിൽ കാട കോഴി താറാവ് വളർത്തൽ കൂട്ടായ്മ എന്ന് സെർച്ച് ചെയ്താൽ ഈ ഗ്രൂപ്പ് നിങ്ങളിലേക്ക് എത്തും. അതിൽ ഇദ്ദേഹം ഒരുപാട് വിവരങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.